ഒരു സംഗതി കാണിച്ചു തരാം. എല്ലാവരും നമ്മളോട് ചോദിക്കില്ല ഇവിടെ എന്തിനാ ടാങ്ക് വെച്ചേക്കണേന്ന്.
അതെ.
അപ്പൊ ഈ വെള്ളത്തിന്റെ വിശേഷം വേറെ പറയാം.
നമ്മളോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചേ, ഈ ബർണർ സ്റ്റാൻഡില്ലേ കാറ്റടിക്കാതിരിക്കാൻ, ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ കട്ടിയുള്ള ചീനച്ചട്ടി, കുക്കർ,
ഉം ഉം ഉവ്വ. പിന്നെ അവർക്ക് സംശയം സ്വാഭാവികം, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കാണെങ്കിലും അത് തോന്നും.
തേക്കാനുള്ള തുണി എടുത്തോ?
ഉവ്വ ഉവ്വ, അതെ, ഇതന്നെ മയ്യാവേ.
ഇതാണ് ഞങ്ങളുടെ മിഠായി.
ആ,
ഞങ്ങൾക്ക് വലിയ എക്ലയറും ഫൈവ് സ്റ്റാറും സിൽക്കും ഒന്നുമല്ല. ഓർമ്മയിട്ടാ കുഴപ്പമെന്നാന്ന് വെച്ചു.
ഏണിയുടെ പനിശോകണോ മുട്ടി.
അതാണ്.
എല്ലാ ദിവസവും ഇതിന് ആക്ടിവിറ്റി ഉണ്ടല്ലേ? നമ്മള് കൊടപ്പനെന്ന് പറയും, വാഴക്കൂമ്പെന്നും പറയും.
അതെ അതെ അതെ, വാഴക്കുടപ്പൻ. അതെ.
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്ന് പറയണേ?
ഈ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഒരു വീഡിയോയിൽ അഞ്ച് ഡ്രസ്സ് മാറി നാല് ഡ്രസ്സ് മാറി എന്ന് നിങ്ങൾ പറഞ്ഞ ഒരു ദിവസം ഒരു സംഗതി കാണിച്ചു തരാം.
ഉം.
എല്ലാവരും നമ്മളോട് ചോദിക്കില്ല ഇവിടെ എന്തിനാ ടാങ്ക് വെച്ചേക്കണേന്ന്.
അതെ
ടാങ്ക് വെച്ചേക്കണ വേനൽക്കാലത്ത് ഞങ്ങൾ വെള്ളം സ്റ്റോർ ചെയ്യണം കേട്ടോ. നമ്മൾ മുനിസിപ്പൽ വാട്ടർ കണക്ഷൻ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ട്. മന്ത്ലി പേയ്മെൻറ്റ് രണ്ട് മാസം കൂടുമ്പോഴാണ് പേയ്മെൻറ്റ് അടയ്ക്കണേ.
അതെ.
അത് പേയ്മെൻറ്റ് അടയ്ക്കണേ എന്നാന്ന് വെച്ചാൽ ബില്ല് കൊണ്ടുവന്നതിന് മുമ്പ് കുറച്ച് അഡ്വാൻസ് പൈസയും കൊണ്ട് അടയ്ക്കുക ഇവിടുത്തെ പതിവ് കേട്ടോ.
ഉം.
അപ്പം ഞാൻ കാണിച്ചു തരാം. ഈ ടാങ്കിൽ നീ നേരത്തെ കണ്ടപ്പോൾ ഇരുന്ന വെള്ളവും ഇപ്പോഴത്തെ വെള്ളവും തമ്മിലൊന്ന് നോക്കിക്കേ.
ആ, കണ്ണീര് പോലത്തെ വെള്ളമായല്ലോ.
നല്ല വെള്ളമാണ് വാട്ടർ കണക്ഷനിൽ നമുക്ക് വന്ന വെള്ളം.
ആ.
ഞങ്ങൾക്ക് ഒരു കാര്യം കൂടെ അതിൻ്റെ കൂടെ പറയാം. എടുത്തോ പടം?
ആ, ഒരു പടം എടുക്കട്ടെ ഒരു മിനിറ്റ്.
അപ്പം ഇതിൽ അടിയിൽ ആ പടം എടുത്തോ, പടം എടുത്തില്ലേ?
ഉം.
ഞങ്ങളൊരു പത്ത് ഇരുപത് അപ്പച്ചനും അമ്മച്ചിക്കും ഉള്ളപ്പോഴാണ് വാട്ടർ കണക്ഷൻ എടുത്ത.
ഉം.
ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലത്തോടായിട്ടുണ്ട്. അവർ മരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി.
അതെ.
അപ്പം അതിന് മുമ്പ് നമ്മൾ municipal water connection panchayat road വഴി പോയപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് റോഡ് വഴി ക്രോസ് ചെയ്യിച്ച് നമ്മുടെ സ്വന്തം ചെലവിൽ നമ്മൾ കണക്ഷൻ എടുത്തതാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ നെയ്ബർ ജെയിനും എടുത്തായിരുന്നു. അവരും അവരുടെ സെപ്പറേറ്റ്, നമുക്കും സെപ്പറേറ്റ് പൈപ്പ് കണക്ഷൻ എടുത്ത്.
ഉം.
കാരണം എന്നാന്ന് വെച്ചാൽ ഒറ്റ പൈപ്പിൽ കൂടെ വന്നാൽ വെള്ളത്തിന് ഫോഴ്സ് ഉണ്ടാവില്ല.
ഉം.
അപ്പം ആ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് നമ്മളിവിടെ എടുത്തു.
ഉം.
അപ്പം ഇത് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഞാൻ അടച്ചേക്കട്ടെ, മാലിന്യം വീഴാതെ ആയിട്ട് അടയ്ക്കട്ടെ എന്ന് പറഞ്ഞേ.
ഉം.
അപ്പം ഈ വെള്ളത്തിൻ്റെ വിശേഷം വേറെ പറയാം.
ഉം.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മുടെ ഞങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡ് പാടമായതുകൊണ്ട് പാടത്തിൻ്റെ സൈഡേക്കൂടെ തോടുണ്ട്.
ഉം.
അപ്പം ഈ അവിടെ വെള്ളം ഇങ്ങനെ ഉണ്ടാവും. ഈ തോടും പാടും പോലെ നേരെ തന്നെ ഫ്രണ്ട് വശം.
അതെ.
അപ്പം കുറേ ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലും നമുക്ക് വെള്ളത്തിനൊരു കളർ ചേഞ്ച് വരും, ഒരു യെല്ലോയിഷ് കളറിലേക്ക് വരും.
ഉം.
രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ. നല്ല തണുത്ത മഴ പെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിലാവും. അപ്പം വാട്ടർ കണക്ഷൻ ഈ ഏരിയക്കൂടെ വന്നപ്പോൾ എന്നാൽ അന്നേരം എടുത്തിടുവാണെങ്കിൽ നമുക്ക് സൗകര്യമാണല്ലോ എന്നോർത്ത് നമ്മൾ സ്വന്തം ഇതിൽ എടുത്തു. നമ്മൾ മന്ത്ലി വൺ മന്ത്ലി അല്ല, രണ്ട് മാസത്തിലൊരിക്കൽ പേയ്മെൻറ്റും അടയ്ക്കാറുണ്ട്.
ഉഹും.
അപ്പം ഇത് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്കിലിങ്ങനെ വെള്ളം നമ്മൾ വേനൽക്കാലത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് ഈ വെള്ളമാണ് നമ്മൾ ഉപയോ അടുക്കളയിലേക്കും ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്.
ഉം.
മറ്റു പാത്രം കഴുകാനൊക്കെ ടാപ്പിൽ തന്നെ എടുക്കും അങ്ങനെയുള്ള. കാരണം യെല്ലോ കളറാകുമ്പോൾ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല. അതിന് വേണ്ടിയാണ് നമ്മൾ കണക്ഷൻ അന്ന് എടുത്തു വെച്ചത്.
അതെ അതെ.
അപ്പം ടാങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ഈ വേനലാകുമ്പോഴത്തേക്കുമാണ് ഈ ടാങ്ക് ക്ലീൻ ചെയ്ത് എല്ലാ വർഷവും അപ്പം ഇത് ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി വെച്ച് വാട്ടർ കണക്ഷനിൽ നിന്ന് ഇവിടെ നമുക്ക് ടാങ്കിലേക്ക് കയറാനുള്ള പൈപ്പ് വെച്ചേക്കണേ. അവിടെ നിന്ന് നമുക്ക് ഒരു ഹോസ് ഇട്ട് ഇതിലേക്ക് ടാങ്കിൽ നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കും. പലരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഈ വാട്ടർ ടാങ്ക് എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, ടാങ്ക് എന്തിനാ?
ഉം. ഉം.
രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. അതിലങ്ങനെ അധികം ഉപയോഗമില്ല, പഴയ ടാങ്കാണ്. അത് കഴിഞ്ഞ് മേടിച്ച് വെച്ചതാണിത്. അപ്പോൾ ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉപയോഗത്തിന് എടുക്കും. അപ്പോൾ എല്ലാ വർഷവും അപ്പയാണ് ഇത് ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം നിറച്ച് വെക്കുന്ന വേനൽക്കാലമാകുമ്പോൾ.
ഉഹും.
ഇത്തവണ ഞാൻ പറഞ്ഞില്ലേ, സമയത്തിൻ്റെ ഈ പറമ്പിൽ ഇങ്ങനെ ഇതായതുകൊണ്ട് പറമ്പിൽ പോയി പരിപാടിയും ഇതും നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിന് സമയം കിട്ടൂല. വേനലായി കഴിഞ്ഞാൽ ഒന്നിടവിട്ട ദിവസവും നമുക്ക് പൈപ്പ് കണക്ഷനിൽ വെള്ളം വരുവോളൂ.
ഉം.
അപ്പം ആ വെള്ളം വരുമ്പോൾ ഏത് സമയത്താണ് എങ്ങനെയാണ് വെള്ളം വന്നതെന്ന് പറയാൻ പറ്റൂല.
ഉഹും.
അപ്പം എന്നോട് പറഞ്ഞു ഒരു ദിവസം ഈ ടാങ്ക് ഒന്ന് കഴുകാൻ സമയം കിട്ടില്ല, രാത്രിയാകുമ്പോൾ പിന്നെ കഴുകി നീറ്റാവൂല. ഞാൻ കഴുകി ഞാനങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യണ ആളല്ലാത്തതുകൊണ്ട് അത്രയ്ക്കൊന്നും ആവൂല. ഇപ്പം നമ്മുടെ കുഞ്ഞോളും കൂടെ ഇവിടെ വന്ന ദിവസം ഞാൻ കുഞ്ഞോളോട് പറഞ്ഞു, കുഞ്ഞോളെ ഞാനൊരു കാര്യം ചെയ്യാം, ടാങ്കിൽ നിന്ന് വെള്ളം കോരി ഇതിലുള്ള വെള്ളം നമുക്ക് ആ പഴയ ടാങ്കിലേക്ക് ഒഴിച്ച് വെക്കാം, അതിലുണ്ട് കൂട്ടോ വെള്ളം, ആ ടാങ്കിലേക്ക് ഒഴിച്ച് വെച്ച് വെച്ച് നമുക്ക് രണ്ടുപേർക്കും കൂടെ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു, ചേച്ചിക്ക് ആവുമോന്ന് ചോദിച്ചത്.
ഉം. ഉം.
നമുക്ക് രണ്ടുപേർക്കും കൂടെ ചെയ്യാം കുഞ്ഞോളെ എന്നും പറഞ്ഞ് ഞാൻ അപ്പ കാണിക്കുന്ന രീതിയിലുള്ള മെത്തേഡുകളിലെല്ലാം ക്ലീൻ ചെയ്തു. അപ്പ ഇതൊന്നും അറിയണില്ല, പറമ്പിലാ.
ഉഹും. ഉഹും.
അത് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നല്ല വെള്ളം ഒഴിച്ച് ഒന്നോടെ ബക്കറ്റിലൊഴിച്ച് ടാങ്കൊക്കെ കഴുകി നീറ്റാക്കി ആ സ്ലോപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ച് അപ്പം അങ്ങനെ കമത്തണത് കമത്തും.
<clears throat>
പിന്നെ നല്ല ക്ലീനായിട്ടുള്ള തുണിയിട്ട് അകത്തൊന്ന് തൂക്കും.
ഉം.
അതൊക്കെ ഞങ്ങളും നടത്തി ഞങ്ങളുടെ രീതിയിൽ നടത്തി വെച്ച് ഞാൻ പറഞ്ഞു നമുക്ക് ഓസിൽ വെള്ളമുണ്ട്, നമുക്ക് ഓസ് കഴുകി വെച്ച് ഓസിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് പിടിച്ച് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കുഞ്ഞോളും കൂടെ ചെയ്ത ഒരു പണിയായത് ടാങ്ക് ക്ലീനിങ്.
ഉഹും. ഉം. ഉഹും.
അത് കഴിഞ്ഞ് അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് അവർ ഉണ്ണാൻ കയറിയപ്പോൾ കയറി വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, ഇതേ ടാങ്ക് ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ എന്തോ സംശയം തോന്നി, കുഞ്ഞോളും കൂടെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പണി ഒപ്പിച്ച് കാണുമെന്ന്.
ആ. ഉഹും.
അപ്പോൾ അപ്പോൾ ഒന്ന് നോക്കിയേച്ച് പറയുമോ ഇത് കണ്ടേച്ച്, ഹോ ഇപ്പം ഇനിയിപ്പം ഞാൻ കഴുകേണ്ട ആവശ്യമില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ കഴിയാൻ മതിയല്ലോ എന്ന്.
<clears throat> ആ.
നല്ല നീറ്റായി കിട്ടിയതേ.
അതെ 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 അതെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം കാണിക്കുന്ന പോലെ അത്രയും പെർഫെക്റ്റ് ഒന്നും ആയില്ലെങ്കിലും മാലിന്യങ്ങൾ ഞങ്ങൾ കളഞ്ഞു, എന്നിട്ട് വെള്ളം സ്റ്റോർ ചെയ്തു.
അതെ. ഉഹും.
ഇതൊരു പോയിന്റ്.
അതെ.
ഓക്കെ.
<chuckles> ഇന്ന് എവിടെയാ പോണേ?
ആ പാല് മേടിക്കാൻ,
ഉം, അത് മാത്രേ ഉള്ളോ?
തുണി തയ്ക്കാനായിട്ട്.
ഉം. പപ്പായ? ആ, അതെ, അവിടെ ഒരു പപ്പായ.
അതെന്താ അതെന്താ?
പഴുത്തു.
ഓ ഏതാ?
ഉം. ആ, ആദ്യത്തേതിലെ
ഏ അത് പഴുത്തില്ലല്ലോ.
ദേ ഇത്.
ആ ഇത് ഇത് കണ്ടിട്ട് തന്നെ ഒരു ഏ അതിന്റെ മുകളിലുണ്ടാവുന്നുണ്ടല്ലോ.
ഉം.
ഇത് പഴുത്തതാണ്. ആ
പഴുത്തിട്ടുണ്ട്.
ഉം.
മറ്റേത് മുറിച്ചായിരുന്നോ?
ഇല്ല, നല്ല സ്ട്രോങ് ആയിട്ട് വളം കൊടുത്തിട്ടുണ്ട്. അത്
ഉം. തേക്കാനുള്ള തുണി എടുത്തോ?
ഉവ്വ് ഉവ്വ്, അതെ ഇതല്ലേ വയ്യാവേലി. ഉം.
അപ്പയുടെ രണ്ട് ഷർട്ടെന്നൊക്കെ പറയണ്ടായിരുന്നു.
ഇതിനകത്താ ഉം.
ഉം. വേഗം വരുവോ പോയിട്ട്?
ബിസ്മിയിലൊന്ന് പോണം പപ്പായ മേടി.
അല്ല, ഇവിടെ ഉണ്ടല്ലോ അപ്പൊ പപ്പായ.
ഇതിപ്പോ ഒരെണ്ണമല്ലോ.
പിന്നെ ഉണ്ടല്ലോ, വേറെ ഉണ്ടെന്ന് അമ്മ പറയണ്ടായിരുന്നു ഫ്രിഡ്ജില്.
എവിടെയാ? ഏ അത് ഈ കുഞ്ഞല്ലേ. അതല്ല, ഇന്നേ ഓഫറുള്ളൂ, ഇരുപത്തൊമ്പത് രൂപയാ കിലോ.
ഉം. അത്രയും കുറവാ അല്ലേ?
ഉം. ഇന്നലെ ആയിരുന്നു, പക്ഷെ അത് ഇന്നലെ പോകാൻ പറ്റിയില്ലല്ലോ. ഞാൻ മറന്നുപോയി അത് നോക്കാനായിട്ട്. ഇന്ന് അത് കിട്ടുമായിരിക്കും.
ഉം.
അറുപത് രൂപ വിലയുള്ളതിന് ഇരുപത്തൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ എന്താ?
ഉം. എന്തുമാത്രം പോപ്പിൻസാ ഇത് കയ്യിലെടുത്ത് പിടിച്ചേക്കണ. ഇത് മുഴുവൻ തിന്നാൻ പോവാണോ?
ഇതാണ് ഞങ്ങളുടെ മിഠായി.
ആ.
ഞങ്ങൾക്ക് വലിയ എക്ലെയറും ഫൈവ് സ്റ്റാറും സിൽക്കും ഒന്നുമല്ല.
ഉം ഉം ഉം.
ഊണ് കഴിയുമ്പോൾ ഇത് പൊട്ടിച്ച് ഒരു കുപ്പിയിൽ ഓരോന്ന് ഇട്ട് വയ്ക്കും ഇങ്ങനെ.
ഉം.
എന്നിട്ട് ഊണ് കഴിയുമ്പോൾ ഓരോന്ന് കഴിക്കും.
അപ്പ പറയണ രണ്ടെണ്ണം ഒരുമിച്ച് കഴിക്കണമെന്ന്, രണ്ട് കളറ്.
മൂന്ന് കളറും രണ്ട് അപ്പം പത്തെണ്ണം ഇത്തവണ മേടിച്ചേക്കണം.
അപ്പൊ രണ്ട് കളറാവുമ്പോ രണ്ട് ഫ്രൂട്ടിന്റെ രുചി ഒരുമിച്ച് കിട്ടുമെന്ന്
അതപ്പം എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരെണ്ണം കേട്ടോ എടുക്കാറുള്ളൂ.
അമ്മ എടുക്കാറുണ്ടപ്പോ.
ഇടയ്ക്ക്, എപ്പോഴും ഒന്നുമില്ല.
ഉം.
നല്ല കറികളൊക്കെ കൂട്ടി ഉണ്ണുവാണെങ്കിൽ ഇല്ലേ, എനിക്ക് പിന്നെ അങ്ങനെ ഫുൾ വേണമെന്നില്ല.
ആ. ഉം ഉം ഉം.
ഞാനിത് ഇട്ട് വെക്കണതും കാണിക്കാം.
ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരെണ്ണം മൊത്താണോ?
അല്ലെന്നേ, ഈ മിഠായി വേണമെന്നില്ല എന്നാ ഞാൻ എടുക്കാറില്ല.
ഉം ഉം ഉം.
ഇച്ചിരി കറിക്കൊക്കെ എനിക്ക് ഇച്ചിരി രുചി കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഊണ് കഴിയുമ്പോൾ ഒരെണ്ണെടുത്തു ഇടും.
ഉം ഉം ഉം.
ഒരെണ്ണം ഇട്ടാൽ കുഴപ്പം എന്നാന്ന് വെച്ചാൽ പിന്നെയും തിന്നാൻ തോന്നും.
ഉം.
അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പം ഞാൻ കുപ്പിയിൽ ഇടണതൊന്ന് കാണിക്കുക എങ്ങനെയാണെന്നുള്ളത്.
ഉം ഉം ഉം.
കാണാനൊന്നുമില്ല, എല്ലാ വീടുകളിലും ഉള്ളതാണ്. പിന്നെ നിങ്ങളായിട്ട് വെറുതെ ഇത് കൊണ്ടുവന്നപ്പോൾ ഒന്ന് കാണിച്ചെന്ന് മാത്രം. Sharing.
Sharing is caring.
അതെ,
പിച്ചോ?
ഇത്
പിച്ചെന്ന് പറഞ്ഞ തൂക്കം.
ദേ ഇനി ഇതാ
ഉം. അത് എപ്പോഴും എടുക്കാനുള്ളത്.
ഓരോന്ന് തീർന്നു കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഓരോന്ന് ഇടുന്നതായിരിക്കും.
അല്ലാതെ ഒരുമിച്ച് കുത്തി കടത്തി അതിലിടാൻ പാടില്ല.
കൈ ഞാൻ കുത്തിച്ചറയ്ക്കും.
ആ.
ഇതാണ്.
നമ്മളോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചേ, ഈ ബർണർ സ്റ്റാൻഡില്ലേ കാറ്റടിക്കാതിരിക്കാൻ, ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ കട്ടിയുള്ള ചീനച്ചട്ടി കുക്കർ ഒക്കെ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉവ്വ. പിന്നെ ആ ചോറും കലം കയറ്റിയില്ലോ.
അപ്പം അതിപ്പം അമ്മ കാണിച്ചു തരാന്ന് പറഞ്ഞ.
ദേ കുക്കർ, ദേ കുക്കറെ കാണിക്കാം. ദേ കുക്കർ ഒന്ന്. ഇനിയിപ്പോൾ വൈകിട്ട് ചോറും കലം കയറ്റുന്ന കാണിച്ചു തരാം നിങ്ങളെ.
ആ
ദേ ഒരു കുഴപ്പമില്ല. ദേ നോക്കിയാ അതിലല്ല നമ്മൾ മുട്ടണത്. ദേ നമ്മുടെ ഗ്യാസിൻ്റെ ആ നാല് നോബിൽ ദേ ഇതിലാണ് വെക്കണത്.
ആ ആ ആ ആ ആ ആ
അപ്പം അതിങ്ങനെ സപ്പോർട്ടായിട്ട് ഇപ്പറേ ഇരിക്കണോ, കാറ്റ് ഇപ്പോ ഇങ്ങനെ ഫ്ലെയിം ഇതാവാതിരിക്കാൻ വേണ്ടി.
ഉം ഉം ഉം.
ഏ കാറ്റ് വരുമ്പോൾ നോക്കിക്കോ.
ഇനി ചീനച്ചട്ടിയും വെച്ച് കാണിക്കാട്ടോ.
ആ ചീനിച്ചട്ടി വെച്ച് കാണിക്കാൻ ഒട്ടും വെയിറ്റില്ല. അത് കറി ഉലത്തിയപ്പോൾ പിടിക്കായിരുന്നല്ലോ എന്നാ.
ആ അത് വിട്ടുപോയി.
ആ ഇനിയിപ്പോൾ ചീനിച്ചട്ടി നാളെ അടുപ്പത്ത് കയറ്റാം.
നാളെ എടുക്കുമ്പോ അതും പിടിക്കാം.
അന്നേരം നാളെ കറി എന്തെങ്കിലും ചെയ്യുമ്പോൾ കാണിക്കാം. ചോറും കലം വാർക്കണത് കാണിക്കാമെന്ന്, ചോറ് വാർക്കണം അന്നേരം കലം കയറ്റണത് കാണിക്കാം.
ഉം ഉം ഉം.
അതേ അത് എങ്ങനെയാന്ന് വെച്ചാൽ അവർക്ക് സംശയം സ്വാഭാവികം, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
നമുക്കാണെങ്കിലും അത് തോന്നും. ഇതിൽ നമ്മൾ മുട്ടിക്കണില്ല.
ആ.
ആ നാല് ദേ ഇങ്ങനെയുള്ള ആ അടുപ്പിൻ്റെ അതിൽ മാത്രമാണ് സാധനം ഇരിക്കണത്.
ഉം ഉം ഉം.
ഇത് കവർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ് നമുക്ക് കാറ്റ് പറക്കാതിരിക്കാൻ, ഫ്ലെയിം പറക്കാതിരിക്കാൻ വേണ്ടി. അപ്പം അതിൽ തന്നെ സ്പ്രെഡായി പോകില്ല, ഇതിൽ തന്നെ ഇരിക്കും.
ഉം ഉം ഉം. ഇരിക്കും.
അപ്പം അതാണ് അതിൻ്റെ കാര്യം.
<laughs>
അപ്പം ഇനി കപ്പ വേവിക്കട്ടെ. കപ്പ വേവിക്കണതൊക്കെ കണ്ട് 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 കണ്ടും കാണിച്ചും മടുത്തേക്കണതാണ്.
അതെ.
അപ്പോൾ വൈകിട്ടത്തേക്ക് കപ്പ വേവിച്ചത് മീൻകറിയാണ്. ഓക്കെ.
ആ. കഴിക്കാൻ നേരത്താണോ അമ്മ അത് ഡ്രസ്സ് മാറാൻ പോയേ?
ഈ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഒരു വീഡിയോയിൽ അഞ്ച് ഡ്രസ്സ് മാറി നാല് ഡ്രസ്സ് മാറി എന്ന്.
ഉം.
നിങ്ങൾ പറഞ്ഞ ഒരു ദിവസം പൂർണ്ണമായി ശരിയാ.
ഉം.
വേനലായ എൻ്റെ രീതി അതാ. കാരണം ചിലപ്പോൾ ഞാൻ ഏപ്രൺ കെട്ടാതെ എന്തെങ്കിലും പെട്ടെന്ന് കുക്ക് ചെയ്യും. ഞാൻ പറയാറുണ്ട് ശനിയും ഞായറും ഞങ്ങൾ വളരെ ബിസി ആയിരിക്കുമെന്ന്.
ഉം.
അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചാറ് ഒഴുക്കുവോ ഇതിലെ അരപ്പ് വീഴുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യും ഏപ്രൺ ഇല്ലെങ്കിൽ.
ഉം.
ഏപ്രൺ കെട്ടുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം നിങ്ങൾക്കറിയാലോ എന്നാന്നുള്ള, ഡ്രസ്സ് നീറ്റായി ഇരിക്കുക എന്നുള്ളതാണ്.
ഉം.
ഈ ചൂട് കൂടുതലങ്ങ് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഏപ്രണും എല്ലാം കൂടെ കിടന്ന് നമുക്ക് ഭയങ്കര അസ്വസ്ഥത. ഫാൻ ഫുള്ളിൽ കിടന്ന് കറങ്ങണ്ട.
ഉം.
അപ്പം ഞാനിപ്പോൾ കപ്പയുടെ പരിപാടി കോരി എടുത്തു കഴിഞ്ഞ് മിക്സി ഒന്ന് കഴുകാന്നോർത്ത്, കഴുകി വെയിലത്തേക്ക് വെക്കാന്നോർത്ത് ടാപ്പൊക്കെ തുറന്നപ്പോഴത്തേക്കും ഏപ്രൺ ഇല്ലായിരുന്നു.
ഉം.
ദേ വയറ് മുഴുവൻ ആ കുപ്പായം നനഞ്ഞ ചീറ്റിച്ചല്ലേ, എനിക്ക് സ്ലോയിലില്ലല്ലോ ഒന്നും.
<laughs> ആ.
അതുകൊണ്ട് പെട്ടെന്ന് ആ കുപ്പായം അങ്ങ് മാറി വെച്ച് വേറെ ഒരെണ്ണം എടുത്ത് ഇട്ടതാട്ടോ.
അതെ.
കുളിച്ചിട്ടുമില്ല, ഒന്നുമില്ല, കപ്പ കഴിച്ചിട്ടുമില്ല.
<chuckles>
അപ്പൊ കപ്പ വേവിച്ചോണ്ടിരുന്നപ്പോ ഒരെണ്ണം കപ്പ ഒരാൾക്ക് വിളമ്പിയപ്പ വേറെ ഒരെണ്ണം, വേറെ ആൾക്ക് വിളമ്പുമ്പോൾ വേറെ ഒരെണ്ണം എന്ന് തോന്നരുത്.
അതെ. അതെ.
ഇങ്ങനെയൊക്കെ ചില മിസ്റ്റേക്ക് എൻ്റെ കൈകളിൽ ഉള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് മാറിയിച്ചു വന്നതാണ്.
ഇതിലിപ്പോ ഏതാ എന്റെ?
ഓക്കെ, കഷ്ണമുള്ളത് എനിക്ക് കഷ്ണം വേണ്ട.
ആ. ഉം ഉം ഉം.
ഞാൻ പറഞ്ഞില്ലേ കഷ്ണം ഇല്ലാഞ്ഞിട്ടല്ല, കഷ്ണമുണ്ട്, എനിക്ക് വേണ്ട.
ഉം ഉം ഉം.
ഓക്കേ, കഴിക്കാം.
ഓക്കെ, അപ്പൊ കഴിക്കാം.
ബാ,
എടുത്തോളൂ.
ഫാൻ ഓഫ് ചെയ്ത് വരാം, മുൻവശത്ത് പോയിരിക്കാം.
ഉം.
അവിടെ ഫാൻ ഇട്ടിരിക്കാം. അപ്പം എത്തിയിട്ടുണ്ട് കേട്ടോ, വരേട്ടെന്നാ.
ഉം. ഉം.
ബാ,
നടന്നോ, ഞാൻ പിന്നാലെ ഉണ്ട്.
നിന്റെ കപ്പ എടുത്തോണ്ട് വരാം.
ഉം.
ചൂടാറിയ പിന്നെ കപ്പ ചൂടാറിയാലും കുഴപ്പമില്ല, എന്നാലും അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തൊരു ഉഷ്ണല്ലേ.
വല്ലാത്ത ഉഷ്ണം.
ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോ എന്തായിരിക്കും അവസ്ഥ?
അതെ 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 ശരിയാ. ഒരു മാസം കഴിഞ്ഞ് ഇരിക്കാൻ പറ്റില്ല നമുക്ക്.
ഉം.
മരത്തിൻ്റെ കൊമ്പുകളും ഒക്കെ വെട്ടി.
ഉം ഉം ഉം.
ഉം. നല്ല കപ്പയാ. കപ്പ നല്ലതായിരുന്നു.
ഉം.
നന്നായിട്ട് വെന്തു. രണ്ട് വിസിലടിച്ചോളൂ.
അതെ അതെ.
ഉം. കറ പോട്ടെ കേട്ടോ.
പോകാം പോകാം. ഉം.
തുണികളെപ്പടി വെട്ടിക്കണ്ടിച്ചാ മുറിവില്ലാത്ത രീതിയിൽ.
ഇതാണ് ആ തോരൻ താൾ അമ്മാച്ചൻ കൊണ്ടു തന്നത് അല്ലേ?
തോരന്താളം. ആ അതെ, അവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാ.
ഉം ഉം ഉം. നല്ല രുചിയായിരുന്നു.
നല്ല രുചിയാ.
ഇതിന് എന്തോ വേറെന്തോ പേര് പറയും, ചീരച്ചേമ്പോ അങ്ങനെ എന്തോ പറയൂന്ന് കമൻസിൽ കണ്ടതാ കേട്ടോ.
അതറിയില്ല. ആ പൂവല്ലേ അടിയിൽ അടിയിൽ കാമ്പില്ല.
നമ്മൾ തോരൻ താളെന്നാ പറയണേ.
തോരന് വേണ്ടി തണ്ട് വരെ എടുക്കും അതിൻ്റെ.
അതെ അതെ, അതാ അവര് ചീരച്ചേമ്പെന്ന് പറയണേ.
ആ ആ അതായിരിക്കും ശരി.
ചീരയ്ക്കും അങ്ങനെ തന്നെയല്ലേ?
ആ ശരിയാ ശരിയാ. അത് നല്ല പേരാണല്ലോ, എനിക്ക് ചേരുന്ന പേരാ അല്ലേ?
ആ, ചീരച്ചേമ്പ്.
ചീരച്ചേമ്പ് കറക്റ്റാ, അത് നല്ല പേരാണ്.
ഈ ഏണിയുടെ പനിശോകണോ മുട്ടി.
ഉം, അതാണ്.
എല്ലാ ദിവസവും ഇതിന് ആക്ടിവിറ്റി ഉണ്ടല്ലേ? ഇന്നും കൊടപ്പനാല്ലേ?
ഉം.
ചെറുപയറുണ്ടോ?
ഇല്ല, വൻപയറ. ചെറുപയർ തീർന്നു.
ആ, അതായിരുന്നു രസം.
അതാ നല്ലത്. എന്നോട് ഗ്ലേസ് ചേച്ചി, ചെറായ ഗ്ലേസ് ചേച്ചി പറഞ്ഞാണ് ചെറുപയർ ഇട്ടുണ്ടാക്കണം നല്ലതെന്ന്.
ഉം.
അവരെങ്ങനെ ഉണ്ടാക്കണമെന്ന്.
അത് ശരിയാ, ചെറുപയറിട്ട് ഉണ്ടാക്കുമ്പോ നല്ല രുചിയുണ്ട്.
വളരെ കറക്റ്റാ. ആ നല്ല രുചി, ഒരു പ്രത്യേക ടേസ്റ്റാ.
ഉം.
വൻപയർ വേവിച്ച് വെച്ചു.
ഇന്ന് ഇതിലൂടെയാണ് അമ്മയുടെ വീഡിയോ എടുക്കണേ കേട്ടോ.
ഉം.
കൊടപ്പന ഉണ്ടാക്കുക.
ഉം, ഉണ്ടാക്കും. ഞാൻ ലൈറ്റ് ഇടാമോ?
കുഴപ്പമില്ല, ലൈറ്റുണ്ട്.
ഉം. അല്ല, എനിക്ക് ലൈറ്റ് വേണം അവിടെ.
അപ്പയുടെ ഫേവററ്റ് സാധനമായി കൊടപ്പൻ.
വാഴക്കൂമ്പ,
ഇതിനെന്തൊക്കെ പേരുകളാ അല്ലേ? വാഴക്കൂമ്പ്, വാഴപ്പൂവ, ചുണ്ട, പിന്നെ എന്തൊക്കെ പേരുകളാ ഉള്ളതെന്ന് നിങ്ങൾ പറ കേട്ടോ.
വാഴക്കുടപ്പൻ, വാഴച്ചുണ്ട, വാഴച്ചുണ്ട. ഉം. ഉം, അത്രയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. പിന്നെ ഉണ്ടാവും ഈ പറഞ്ഞ പോലെ.
ഉം. നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ളതാ. നമ്മൾ കൊടപ്പൻ എന്ന് പറയും, വാഴക്കൂമ്പെന്നും പറയും.
അതെ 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 വാഴക്കുടപ്പൻ. അതെ.
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്ന് പറയണേ.
കറണ്ട് പോവും വരുമോ അല്ലേ?
ഉം.
ഇച്ചിരി.
അടുത്ത കലം നമ്മൾ വെക്കാൻ പോവാണ്.
അതെ, ദേ വെക്കുക സ്റ്റാൻഡ്. ദേ ഞാൻ പൊക്കി കാണിക്കാം. കുക്കറാകുമ്പോൾ അത്രയും ബുദ്ധിമുട്ടാ പൊക്കന്തേ.
ആ, ഒരു കുഴപ്പമില്ല, കറക്റ്റ്.
ഒരു കുഴപ്പമില്ല. ഇത് സ്റ്റാൻഡിൽ മുട്ടൂല, അതാന്നേ. ഇത് ആ നാല് നോബിലായിരിക്കണത് കലം.
അതെ.
കലവും കുക്കറും ചീനിച്ചട്ടി എന്ത് വെക്കുമ്പോഴാ നോ ആ അതിൽ മുട്ടുള്ളൂ, ഇതിൽ മുട്ടൂല. ഇത് കവർ ചെയ്തിരിക്കുന്ന സാധനമല്ലേ, അത് കാരണം ഒരു പ്രശ്നവുമില്ല.
ഉം.
നമ്മൾ ഗ്യാസിൽ എന്തൊക്കെ സാധനങ്ങൾ വെക്കണോ അതെല്ലാം നമുക്കിതിൽ വെക്കാം.
അതെ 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 അതെ.
ആ സ്റ്റാൻഡ് സ്റ്റാൻഡ് അതൊരു ആവരണമായിട്ടിരിക്കണതാ, പ്രൊട്ടക്ഷൻ, വേറെ ഒന്നുമല്ല.
ഉം. അതെ. ഉം.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ മെഷർമെൻറ്റുകളൊക്കെ ഓൺലൈനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെക്ക് ചെയ്യാവുന്നതാണ്. നീ കണ്ടോ ചെരുവം വെച്ചേക്കണ കണ്ടോ? ഞാനിങ്ങനെ ഓരോ പാത്രം വെച്ചപ്പോൾ ജസ്റ്റ് എടുത്ത് കാണിച്ചു എന്നുള്ളൂ. നമ്മളോട് അങ്ങനെ ചോദിച്ചത് കാരണം കേട്ടോ. ഏ ഇതിനും ആ, പ്രശ്നങ്ങളൊന്നുമില്ല, മുട്ടലോ തട്ടലോ അങ്ങനെ ഒന്നുമില്ല. കൂളായിട്ട് തന്നെ അതിരിക്കുന്നുണ്ട്. നമ്മുടെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻ അടിച്ച കാറ്റ് കൊണ്ട് ഈ തീ കെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പർപ്പസ് കേട്ടോ. ഈ സ്റ്റാൻഡ് വെക്കുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ്. ഈ സ്റ്റാൻഡ് ആ അതിലിപ്പോൾ തുടർന്ന് ചൂടുണ്ട്.
ചോദിച്ചില്ലായിരുന്നോ വലിയ ചട്ടി വെക്കാവുന്നതേ?
ആ
നോക്കിക്കേ, സ്റ്റാൻഡ് ഇങ്ങനെ ഇരിക്കണം.
ഉം.
ദേ
ആ ചീനച്ചട്ടിയും നല്ല സേഫായിട്ടിരുന്നോളും, കുഴപ്പമൊന്നുമില്ല.
എല്ലാം ഇരിക്കും, ഒരു കുഴപ്പവും ഇല്ല,
ഇപ്പൊ തീ കത്തിക്കാത്തത് ഇപ്പൊ ഇതിനകത്തൊന്നും പാചകം ചെയ്യാനില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഇനി ഇന്നൊന്നും പാചകം ഇല്ല.
അതെ, അപ്പൊ അതുകൊണ്ടാണ്.
ഇനി ഇന്ന് റെസ്റ്റ് ചെയ്യുക, കഞ്ഞി കുടിക്കുക. കഞ്ഞി കുടിക്കുമ്പോൾ കാണിക്കാം.
ഉം. ഉം.
ഓക്കെ, ഒരു കുഴപ്പമില്ല.
സൂപ്പറായിട്ടിരുന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ദേ
ഉം. ഇപ്പൊ പല പല പാത്രങ്ങൾ നമ്മൾ ഇതിനകത്ത് വെച്ച് കാണിച്ചു.
ചെരുവം വരെ വെച്ച് കാണിച്ചു, പ്രഷർ കുക്കർ കാണിച്ചു, പിന്നെ കറി വെച്ച് ഏതാണ്ട് ചട്ടി കാണിച്ചെന്ന് തോന്നുന്നു, അത് കാണിച്ചു.
അതെ. ഉം. ഉം. ആ ഇവനും ഇരുന്നോളും.
ഇവിടെ ഇതാ എണ്ണ പാലം വെച്ചേക്കണം, ഇരുന്നോളൂ. ഓക്കെ, ഇനി പിന്നാലെ കാണാം.
ഉം. ഇത് മീൻ വറുത്തതാട്ടോ.
കുഞ്ഞ് ഇനി ഒന്നുമില്ല, ഉണക്കച്ചാള വറുത്തത് അല്ലേ?
അതെ.